6 രാജ്യങ്ങളിലായിട്ടാണ് ഹിമാലയം വ്യാപിച്ചു കിടക്കുന്നത്. Bhutan, China, India, Nepal, Pakistan, Afghanistan എന്നിങ്ങനെ 6 രാജ്യങ്ങളിലായിട്ട് ഹിമാലയം വ്യാപിച്ചു നിൽക്കുകയാണ്. ജംബൂദ്വീപ് എന്ന് പറയുന്ന ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ ഹൃദയസ്ഥാനം അലങ്കരിക്കുന്ന, ലോകത്തിന്റെ ഹൃദയം, ജീവന്റെ തുടിപ്പേക്കുന്ന, ജീവനെ പർവ്വതീകരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടവർ, 7200 മീറ്റർ ഹൈറ്റിൽ ഏറെയുള്ള 100 കൊടുമുടികളാൽ ഉയർന്നു നിൽക്കുന്ന ഹിമാലയം. ആ ഹിമവാന്റെ പുത്രിയാണ് പാർവതി. ഏഷ്യാ ഭൂഖണ്ഡത്തിന് ജംബൂദ്വീപ് എന്ന് പേര് വരാൻ കാരണമായിരിക്കുന്ന മഹാവൈഭവം ഹിമയുടെ കൂടാണ്. അതായത് മഹി എന്ന് പറഞ്ഞാൽ മണ്ണാണ്, ഹിമ എന്ന് പറഞ്ഞാൽ ജലമാണ്. മഹിയുടെയും ഹിമയുടെയും കൂടാണ് ഏറ്റവും ഉയർന്ന ഭൂമിയിൽ മണ്ണും ജലവും ചേർന്ന് വസിക്കുന്നിടം. ഏതാണ്ട് 400 അടി ഘനത്തിൽ പല ഏരിയയിലും മഞ്ഞുപാളികളുള്ള ഉത്തര ദക്ഷിണ ധ്രുവത്തിന് മധ്യേ മഞ്ഞിന്റെ മായാജാലം തീർക്കുന്ന ഹിമയുടെയും മഹിയുടെയും കൂട്, ആ പാർവതിയുടെ കൂടാണ് ഹിമാലയം. ഇപ്പം നമ്മൾ കാണുന്നത് പോലെ മതപരമായ ചിന്തയല്ല, മതപരമായിട്ടുള്ള ചിന്തയല്ല, ശാസ്ത്ര ചിന്തയിലാണ് കൈലാസം ലോകത്തിന്, ജീവലോകത്തിന് വിലാസം തീർക്കുന്ന, വിലാസിനിയാകുന്ന, ശരിക്കും ജീവന്റെ ഉത്ഭവത്തിന് കാരണമായിരിക്കുന്ന ഏറ്റവും വലിയ പർവ്വതം. ജംബൂദ്വീപ് എന്ന് പേര് വരാൻ കാരണമായിരിക്കുന്ന വസ്തുത എന്ന് പറഞ്ഞാൽ, ജംബുകൻ എന്ന് പറഞ്ഞാൽ വരുണനാണ്. വരുണൻ ശുദ്ധജലത്തിന്റെ ദേവനാണ്. അപ്പോൾ പാർവതി എന്ന് പറഞ്ഞാൽ ശുദ്ധജലമാണ്. ജീവനെ പർവ്വതീകരിക്കുന്നവൾ പാർവതി. ശൈവത്താൽ മണ്ണിൽ ജീവനായി മാറുന്നവൾ, ജീവന്റെ മായയാകുന്നവൾ, അതാണ് പാർവതി. ആ പാർവതിയാണ് ഭാരതാംബ. ഇപ്പം ജംബൂദ്വീപിന് ജംബൂദ്വീപ് എന്ന് പേര് വരാൻ കാരണമായിരിക്കുന്നത് ഈ ജംബാലിനിക്ക് കാരണമായിരിക്കുന്ന പാർവതിയാണ്, ജംബുവാണ്. അതുകൊണ്ടാണ് പാർവതിയുടെ പേരിലാണ് ഈ ഏഷ്യ ഭൂഖണ്ഡം തന്നെ. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ജംബുമതി എന്ന് പറഞ്ഞാൽ ദേവശ്രീയാണ്, അത് പാർവതിയാണ്. പാർവതിയുടെ മായയാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഹിമാലയത്തിന്റെ മേരുവിന്റെ ഏറ്റവും മുകളിലായിട്ട് ജംബൂ നദി എന്ന് പറഞ്ഞൊരു നദിയുണ്ട്. ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്നൊഴുകുന്ന ആ പാർവതിയുടെ നാമത്താലാണ് ജംബൂദ്വീപ് തന്നെ. ജീവനെ ജനിപ്പിക്കയാൽ ജംബൂദ്വീപ്. ജീവന്റെ മായയായിരിക്കുന്ന ജലം എവിടെ വിലാസം തീർത്തുവോ അവിടെയാണ് കൈലാസം. ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ ഒരു കൊടുമുടിയുണ്ട്. അതിനെ വെച്ച് താരതമ്യം ചെയ്യുമ്പോഴാണ് ജീവന്റെ മായ തീർക്കുന്ന പാർവതിയുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന ഹിമവാൻ എന്ന് പറയുന്ന ഈ കൊടുമുടിയുടെ വലിപ്പം മനസ്സിലാക്കുകയുള്ളൂ. ആൻഡസ് പർവ്വതനിരയിലുള്ള അക്കോൺകാഗോ കൊടുമുടിയാണ് അമേരിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി. അതിന് ഏതാണ്ട് 6962 മറ്റെയാണ് ഹൈറ്റ്. പക്ഷേ ഏഷ്യ ഭൂഖണ്ഡത്തിലെ ഈ ഹിമാലയത്തിന് 100-ലേറെ കൊടുമുടികൾക്ക് 7200 മീറ്റർ ഹൈറ്റുണ്ട്. അത്രയും ഭീമാകാരനാണ് നമ്മുടെ പർവ്വതം. സിന്ധു നദീതടം മുതൽ ബ്രഹ്മപുത്ര നദീതടം വരെ ഏകദേശം 2400 കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ അർദ്ധചന്ദ്രാകൃതിയിലാണ് ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ താഴെ, അതായത് ഭാരതഖണ്ഡത്തിലേക്ക് വരുമ്പോഴാണ് ഈ പാർവതിയുടെ വിലാസം തീർക്കുന്നത്. അവിടെയാണ് ഭാരതാംബയ്ക്കുള്ള പ്രാധാന്യം വരുന്നത്. ജീവനെ നൽകുന്ന ആ ജലത്തെ മാതാവായി കാണുന്ന, ആ തീർത്ഥാടനത്തിന് പ്രാധാന്യമേകുന്ന ഈ ഹിമാലയത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ മുഴുവനാണ് ഭാരതി എന്ന് പറയുന്ന ആ സങ്കല്പത്തിൽ വരുന്നത്. അതാണ് ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പം. അത് രാഷ്ട്രസങ്കല്പവുമായിട്ട്, ഇന്നത്തെ ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പമായിട്ടോ അല്ലെങ്കിൽ ഇന്നത്തെ ഭാരതം എന്ന് പറയുന്ന സങ്കല്പവുമായിട്ട് വ്യത്യാസമുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന ആ രാജ്യത്തിന് നിശ്ചിതമായിട്ടുള്ള ഒരു ബൗണ്ടറി ഉണ്ട്. ഈ രാജ്യത്തിന് ഒരു അതിർത്തിയുണ്ട്. പക്ഷേ ഭാരതാംബ എന്ന് പറയുന്ന ആ സങ്കല്പത്തിന് ഭാരതാംബയുടെ അതിർത്തി എന്ന് പറയുന്നത് രാജ്യങ്ങൾക്കും അതീതമാണ്. ഭാവിയിലെ കൽപ്പാന്ത്യത്തിലേക്ക് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ പ്രദേശങ്ങളെ വൈഷ്ണവ ശക്തിയാൽ സംരക്ഷിച്ച് നിലനിർത്തേണ്ടതുണ്ട്, ജീവനെ ഇവിടെ ഈ ജംബൂദ്വീപിൽ പുനഃസ്ഥാപിക്കുവാൻ. ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ ഈ ഹിമാലയത്തിൻ്റെ വൈഭവത്താൽ നവനിധികളായിരിക്കുന്ന നവഖണ്ഡങ്ങളായിരിക്കുന്ന പ്രദേശത്തെയാണ് ശരിക്കും പറഞ്ഞാൽ ഭാരതാംബയുടെ ദേശം എന്ന് പറയുന്നത്. അതാണ് അഖണ്ഡ ഭാരത സങ്കല്പം. ആ അഖണ്ഡ ഭാരത സങ്കല്പം എന്ന് പറയുന്നത് രാജ്യ അതിർത്തികൾക്കും അപ്പുറമാണ്. അവിടെ ഒരിക്കലും ഭാരതാംബയുടെ കൈകളിൽ ഭാരതത്തിൻ്റെ ഇന്നത്തെ ദേശീയ പതാക വയ്ക്കാൻ പറ്റില്ല. കാരണം അത് രാജ്യാതിർത്തികളില്ലാത്ത സങ്കല്പമാണ്. ഹിമാലയത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഹിമവൽ പുത്രിയുടെ പ്രവാഹത്തിന് സാധ്യതയുള്ള മുഴുവൻ പ്രദേശത്തെയുമാണ് ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പത്തിൽ വരുന്നത്. ആ ജലത്തെ ജനിപ്പിക്കുന്നതിന് കാരണം സൂര്യൻ്റെ കാവ്യവർണ്ണമാകയാൽ ഭാരതാംബയുടെ കൈകളിൽ ഉയർന്നു നിൽക്കേണ്ട വർണ്ണം സൂര്യൻ്റെ വർണ്ണമായിരിക്കുന്ന കാവ്യാണ്. അതാണ് ജനനകാരണ ശക്തിയായിരിക്കുന്ന വർണ്ണം. അത് സൂര്യൻ്റേതാണ്. സപ്തവർണ്ണങ്ങളെ ജനിപ്പിക്കുന്ന നിറം കാവ്യാണ്, അത് സൂര്യൻ്റേതാണ്. മരണകാരണമായിരിക്കുന്ന ശക്തി ആകാശമാണ്. ആകാശത്തിൻ്റെ ആ ഡാർക്ക് എനർജിയെ ഇല്ലാതാക്കുന്നത് സൂര്യൻ്റെ സപ്തവർണ്ണങ്ങൾ ഏകമായിട്ടുള്ള വർണ്ണമാണ്. ആ വർണ്ണമാണ് ഈ ഹിമാലയത്തിനു ചുറ്റും ഭാരതാംബ എന്ന് പറയുന്ന ആ മാതൃഭാവത്തിലുള്ള ജലത്തിൻ്റെ പ്രവാഹത്തിന് സ്വാധീനമേകുന്ന ഭാരതാംബയുടെ കൈകളിൽ ഉയർന്നു നിൽക്കേണ്ട വർണ്ണം സൂര്യൻ്റെ വർണ്ണമായിരിക്കുന്ന കാവ്യാണ്.